നമസ്കാരം. തമിഴ്നാടിനും കേരളത്തിനുമെതിരെ വിദ്വേഷ പരാമർശവുമായി കേന്ദ്ര സഹമന്ത്രിയും ബാംഗ്ലൂരു നോർത്തിലെ BJP സ്ഥാനാർത്ഥിയുമായ shobha karandlaje. തമിഴ്നാട്ടിലെ ആളുകൾ ബോംബുണ്ടാക്കാൻ പരിശീലനം നേടി ബാംഗ്ലൂരുവിലെത്തി സ്ഫോടനങ്ങൾ നടത്തുന്നെന്നും കേരളത്തിൽ നിന്ന് ആളുകളെത്തി കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്നെന്നുമാണ് ശോഭ പറഞ്ഞത്. ഒരാൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഒരു കഫേയിൽ ബോംബ് വെച്ചു. ഡൽഹിയിൽ നിന്ന് മറ്റൊരാൾ വന്ന് നിയമസഭയിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നു. കേരളത്തിൽ നിന്ന് മറ്റൊരാൾ വന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കു നേരെ ആസിഡ് ഒഴിക്കുന്നുവെന്ന് ശോഭ പറഞ്ഞു. ബാംഗ്ലൂരുവിൽ ഹനുമാൻ ചാലിസ ചൊല്ലിയവർക്കെതിരെ ആക്രമണം നടന്നെന്നും ശോഭ പറഞ്ഞു. ബാംഗ്ലൂരു നഗരത്തിലെ അൾസൂരിൽ പള്ളിക്ക് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട BJP പ്രതിഷേധത്തിനിടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ശോഭയുടെ വിദ്വേഷ പരാമർശം. ശോഭ ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ബാംഗ്ലൂരുവിലെ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനവും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് ബാംഗ്ലൂരുവിൽ കോളേജ് വിദ്യാർത്ഥിനികൾക്കു നേരെ മലയാളി യുവാവിന്റെ ആസിഡ് ആക്രമണവും സൂചിപ്പിച്ചായിരുന്നു ശോഭയുടെ പ്രസ്താവന. ശോഭയ്ക്കെതിരെ tamilnadu മുഖ്യമന്ത്രി mk stalin ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. വിദ്വേഷ പരാമർശത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മതസൗഹാർദ്ദം തകർക്കാനുള്ള നീക്കത്തിനെതിരെ കേസെടുക്കണമെന്നും സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. കഫേയിലുണ്ടായ സ്ഫോടനത്തിന്റെ പ്രതികളുടെ വിവരങ്ങൾ NIA പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ ഒന്നുകിൽ NIA ഉദ്യോഗസ്ഥരായിരിക്കണം, അല്ലെങ്കിൽ സ്ഫോടനവുമായി ബന്ധമുള്ളവരായിരിക്കണമെന്നും സ്റ്റാലിൻ പറഞ്ഞു. അവർക്ക് ഇത്തരം അവകാശവാദങ്ങൾക്കുള്ള അധികാരമില്ല. BJPയുടെ ഈ ഭിന്നിപ്പുണ്ടാക്കുന്ന പരാമർശങ്ങൾ തമിഴരും കന്നഡക്കാരും ഒരുപോലെ തള്ളിക്കളയണം. സമാധാനത്തിനും ഐക്യത്തിനും ദേശീയ ഐക്യത്തിനും ഭീഷണിയുണ്ടാക്കുന്ന കേന്ദ്രമന്ത്രിക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും സ്റ്റാലിൻ പറഞ്ഞു. ഞായറാഴ്ച ബാംഗ്ലൂരു നഗരത്തിലെ അൾസൂരിൽ പള്ളിക്ക് മുന്നിൽ വൈകിട്ട് നിസ്കാര സമയത്ത് പാട്ടുവെച്ച മൊബൈൽ കടക്കാരും ഒരു സംഘം ആളുകളും തമ്മിൽ സംഘർഷമുണ്ടായതിലാണ് BJP പ്രതിഷേധം. ഹനുമാൻ ചാലിസ വെച്ചതിന് കടക്കാർക്ക് മർദ്ദനമേറ്റു എന്ന ആരോപണവുമായി BJP രംഗത്തെത്തുകയായിരുന്നു. കോൺഗ്രസ് സർക്കാർ ഹിന്ദുക്കളോട് പക്ഷപാതം കാണിക്കുകയാണെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര രാജിവെക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. ശോഭ കരന്തലജെയുടെ വിദ്വേഷ പരാമർശത്തെ വിമർശിച്ച് AIADMK നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എടപ്പാടി പളനിസ്വാമിയും രംഗത്തെത്തി. തമിഴ് ജനതയെ തീവ്രവാദികളായി അവതരിപ്പിക്കുന്നത് അപലപനീയമാണെന്നാണ് എടപ്പാടി പളനിസ്വാമി പറഞ്ഞത്. വിദ്വേഷ പരാമർശത്തിൽ ശോഭയ്ക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും എടപ്പാടി ആവശ്യപ്പെട്ടു. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ സ്ത്രീകൾ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവരാണെന്ന് കേരള കാർഷിക സർവകലാശാലയിൽ വനിതാ കാർഷിക സംരംഭകരുടെ ദ്വിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ shobha karandlaje പറഞ്ഞിരുന്നു.
രാജ്യത്തെ കാർഷിക മേഖലയിൽ പകുതിയിലേറെ സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഇവർക്ക് സാമ്പത്തിക വിനിയോഗത്തിന് അവസരമില്ല. അത് പുരുഷന്മാരിൽ കേന്ദ്രീകരിക്കുന്നു. പക്ഷേ കേരളത്തിലെ സ്ത്രീകൾ കരുത്തരാണ്. അതുകൊണ്ട് മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസവും ജീവിത നിലവാരവും നൽകാൻ അവർക്ക് സാധിക്കുന്നു. രാജ്യത്തെ കാർഷിക സർവകലാശാലകളിലെ വിദ്യാർത്ഥികളിൽ മുഖ്യ പങ്കും പെൺകുട്ടികളാണ്. ഇത് മാറിയ കാലത്തിന്റെ അടയാളമാണ്. വിദേശത്ത് നിന്ന് ഗോതമ്പ് ഇറക്കുമതി ചെയ്തിരുന്ന നമ്മൾ ഇന്ന് വിദേശത്തേക്ക് ഭക്ഷ്യവസ്തുക്കൾ കയറ്റി അയക്കുന്നു. ഇതിന് കാരണം ഹരിത വിപ്ലവമാണെന്നും അവർ പറയുകയുണ്ടായി. എല്ലാ ജില്ലയിലും ഒരു ഭക്ഷ്യപരിശോധനാ കേന്ദ്രം സ്ഥാപിക്കും. വിപണി ഒരുക്കാൻ കേന്ദ്ര സർക്കാരും കൃഷിവകുപ്പും തയ്യാറാണ്. കാർഷിക രംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 1 ലക്ഷം കോടി രൂപ കേന്ദ്രം വകയിരുത്തിയിട്ടുണ്ട്. ഇത് യാതൊരു പക്ഷഭേദവുമില്ലാതെ സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്നും shobha karandlaje പറഞ്ഞിരുന്നു.